വിറങ്ങലിച്ച് നിൽക്കുകയാണ് വയനാട്. രക്ഷാപ്രവർത്തനം രാത്രിയിലും ഊർജിതമാണ്. സൈന്യത്തിൻ്റെ മൂന്ന് വിഭാഗങ്ങൾ, നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകർ, വിവിധ മേഖലകളിലുള്ള മനുഷ്യർ, അവർ ഒത്തൊരുമിച്ച് ദുരന്തഭൂമിയിൽ രാവും പകലുമായി കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്തിയെടുക്കുകയാണ്. ചേതനയേറ്റ മൃതശരീരങ്ങൾ, ശരീരാവയവങ്ങൾ. മാനന്തവാടി താലൂക്ക് ആശുപത്രിയിൽ പരിക്ക് പറ്റി കൊണ്ടുവരുന്നവരുടെ പേരും വയസ്സും എഴുതി വെക്കുകയാണ് അവിടെ. വർണ്ണിക്കാൻ കഴിയാത്തത്ര ദുരന്തമാണ് വയനാട്ടിലുണ്ടായിരിക്കുന്നത്. എല്ലാവരും ഒന്നടങ്കം ഒരു മനസ്സോടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ആയിരക്കണക്കിന് പേരാണ് ദുരന്തഭൂമിയിലുള്ളത്. ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. പ്രകൃതി അങ്ങനെയാണ്. എപ്പോഴാണ് പ്രകൃതി സംഹാര രൗദ്രഭാവം പൂണ്ടുക എന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. വേദനിക്കുന്നവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. വലിയ സഹായം വയനാട് ജില്ലയ്ക്ക് ആവശ്യമാണ്. ഒന്നും നോക്കാതെ കൈയയച്ച് നമ്മൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ നൽകേണ്ടതാണ്. ആരും പഴയ തുണികളൊന്നും അയക്കാതെ കഴിവിൻ്റെ പരമാവധി പുതിയ തുണികൾ അയക്കുക, ബെഡ്ഷീറ്റുകൾ, ബെഡുകൾ, സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുക. നമ്മളിൽ കൂടെയുള്ള ചില സഹോദരങ്ങളാണ് അപകടത്തിൽപ്പെട്ടതെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. നാളത്തെ പുലരി എങ്ങനെയായിരിക്കും? വേഗം എഴുന്നേറ്റ് പണിക്ക് പോകണം, വേഗം എഴുന്നേറ്റ് സ്കൂളിൽ പോകണം, വേഗം എഴുന്നേറ്റ് പല കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ കണക്ക് കൂട്ടി സമാധാനത്തോടെ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ച് ഉറങ്ങിക്കിടന്നവരാണ് അവരൊക്കെ. ഈ ഒരു പുലരി കാണുമെന്ന പ്രതീക്ഷയിലാണ് അവരൊക്കെ ഉറങ്ങിയത്. ഇങ്ങനൊരു ദുരന്തം അവരാരും പ്രതീക്ഷിച്ചിട്ടില്ല. മനുഷ്യജീവിതങ്ങൾ അങ്ങനെയാണ്. ഒരു കണക്കൂട്ടലുകളും നമ്മുടേതായ ഒരു രീതികളും നടന്നെന്ന് വരില്ല. എല്ലാം തകിടം മറിച്ചുകൊണ്ട് ചിലപ്പോൾ ഇതുപോലെയൊക്കെ സംഭവിക്കാം. വേദനിക്കാൻ, അവരോടൊപ്പം ഐക്യമത്യപ്പെടാൻ മാത്രമേ നമുക്ക് പറ്റൂ. കഴിവിൻ്റെ പരമാവധി നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. ആംബുലൻസുകൾ വരി വരിയായി വരികയാണ്. ഫ്രീസറുകളുടെ ആവശ്യം അവരറിയിച്ചിട്ടുണ്ട്. പല ജില്ലകളിൽ നിന്നും ഫ്രീസറുകൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആംബുലൻസുകൾ പോകുന്നുണ്ട്. പല രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. തകർന്നു പോയ വയനാടിനെ, മുണ്ടക്കൈ ചൂരൽക്കുന്ന് മേഖലയെ പുനർനിർമ്മിക്കാൻ സർക്കാർ നടത്തുന്ന പ്രവൃത്തികളിൽ നമുക്കും പങ്കാളികളാകാം. ദുരന്തങ്ങൾ എപ്പോൾ, എവിടെ, എങ്ങനെ, ഏത് രീതിയിലൊന്നും ആർക്കും പ്രവചിക്കാൻ പറ്റില്ല.
മനുഷ്യരാവുക, മനസാക്ഷിയുള്ളവരാകുക, നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച് കരുതലുള്ളവരാകുക. ആരെയും പഴിചാരാൻ, കുറ്റപ്പെടുത്താൻ തയ്യാറാകാതെ ഈ ദുരന്ത ഭൂമിയിൽ ദുരന്ത സമയത്ത് നമുക്കൊരുമനപ്പെട്ട് ഒരുമിച്ച് നിൽക്കാം. അതാണ് നമ്മുടെ വിജയം. കേരളം ഇതുപോലുള്ള പല ദുരന്തങ്ങളെയും അതിജീവിച്ചത് അങ്ങനെയാണ്. അങ്ങനെ മാത്രമേ നമുക്കിതിനെ അതിജീവിക്കാൻ പറ്റൂ. ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ നാം ഒന്നിച്ചു നിൽക്കേണ്ട സമയം. ആരൊക്കെയോ ചെയ്ത ചില ചെറിയ പാകപ്പിഴകൾക്ക് വില കൊടുക്കേണ്ടി വരുന്ന സാധാരണക്കാരായ പാവപ്പെട്ടവരാണ്. പശ്ചിമഘട്ടം അതീവ ദുർബല പ്രദേശമാണ്, പരിസ്ഥിതി ലോല പ്രദേശമാണ്. അവിടെ ഒരു രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോ ഇടിക്കലുകളോ മുറിക്കലുകളോ ഒന്നും നടത്താൻ പാടില്ലെന്ന് മാധവ് ഗാഡ്ഗിൽ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുക, ഉൾക്കൊള്ളുക. നമ്മൾ നമ്മുടെ ദുരയും അത്യാർത്തിയൊക്കെ മാറ്റിവെക്കുക. ഇവിടെ ജീവൻ പൊലിഞ്ഞു പോയ ആരും അതിന് ഉത്തരവാദികളല്ല, വേറെ ആരൊക്കെയാണ്. എപ്പോഴും അങ്ങനെയാണ്. നേട്ടം കൊയ്യുന്നവർ ചുരുക്കം ചില വലിയ ആൾക്കാരായിരിക്കാം. വില കൊടുക്കേണ്ടി വരുന്നതോ വളരെ പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യരും, ഒരു തെറ്റ് ചെയ്യാത്തവർ. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, ദുഃഖത്തിൽ പങ്കുചേരുന്നു.